V K Prashanth സാറാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം വിജയ സാധ്യതയാണ് ഇപ്പോൾ എൽ ഡി എഫിന് കാണുന്നത്, സാറിന്റെ ഒരു
തിരുവനന്തപുരം നഗരസഭയിൽ ഇപ്പോൾ തുടർച്ചയായി എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത തവണയും അതിൽ മാറ്റമൊന്നും വരേണ്ട ഒരു സാഹചര്യവും നമ്മളാരും ഉണ്ടാക്കിയിട്ടില്ല.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ബി ജെ പിയുടെ സീറ്റുകൾ കുറയ്ക്കുക എന്നുള്ളതാണ്. കാരണം ആ, നഗരഭരണം തുടർച്ചയായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാരണം ഒരുപാട് വികസനം തിരുവനന്തപുരത്ത് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ വിഴിഞ്ഞം തുറമുഖം കൂടി യാഥാർത്ഥ്യമായി. അപ്പൊ ഇതൊരു വലിയ കുതിപ്പായിരിക്കും ഭാവിയിൽ തിരുവനന്തപുരത്തിന് ഉണ്ടാക്കുക. അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് മെ- മെട്രോ റെയിൽ റെയിലും പ്രഖ്യാപിച്ചു. അപ്പൊ മെട്രോയുടെ കുറവാണ് ചില ആളുകൾ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇപ്പൊ അതുമായി. അപ്പോ തിരുവനന്തപുരം പഴയ തിരുവനന്തപുരമല്ല. അപ്പൊ പുതിയ പ- പശ്ചാത്തല സൗകര്യ വികസനം വരുമ്പോ നഗരം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. തിരുവനന്തപുരം നഗരസഭയുടെ കഴിഞ്ഞ തുടർച്ചയായിട്ടുള്ള ഭരണത്തിന്റെ ഭാഗമായി ഇതൊരു ഗ്രീൻ നഗരമായി മാറിയിട്ടുണ്ട്. അന്തരീക്ഷ മലിനീകരണം കുറഞ്ഞ, ആ, മാലിന്യങ്ങൾ കുറഞ്ഞ ഒരു നഗരമായി ഇതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ജനങ്ങൾ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തുടരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.